Hello guys, welcome back to channel. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലുട്ടാപ്പി ലുട്ടാപ്പിയുടെ ഒരു കഥ നമ്മളിന്ന് വായിച്ച് കേൾപ്പിക്കാൻ പോവാണ് കേട്ടോ. കഴിഞ്ഞ വട്ടം ഞാൻ മായാവിയുടെ ഒരു കഥ ഇട്ടിട്ടുണ്ടായിരുന്നു. പേജ് അടങ്ങി പോയി ഗൈസ്, ഞാൻ പേജ് കണ്ടുപിടിക്കണം ഗൈസ്. അപ്പം കഴിഞ്ഞ വട്ടം ഞാൻ മായാവിയുടെ ഒരു കഥയായിരുന്നു ഇട്ടിരുന്നത്. ഇത്തവണ മായാവിയുടെ അല്ല, ലുട്ടാപ്പിയുടെ ആണ് ഇടാൻ പോകുന്നത്. എല്ലാം ഏകദേശം ഒന്ന് തന്നെയാണല്ലോ, അതുകൊണ്ട് നമുക്ക് വായിക്കാനായിട്ട് തുടങ്ങാം അല്ലേ. ലുട്ടാപ്പി. ഒരു ദിവസം ലുട്ടാപ്പി കുന്തത്തിൽ കയറി പോവുകയായിരുന്നു. പെട്ടെന്ന് മഴ പെയ്യാൻ തുടങ്ങി. അയ്യോ മഴ, ലുട്ടാപ്പി പറഞ്ഞു. അപ്പോഴാണ് കുടയുമായി ഒരു കുട്ടി പോകുന്നത് ലുട്ടാപ്പി കണ്ടത്. ആ കുട കിട്ടി തട്ടിയെടുക്കാം. ലുട്ടാപ്പി പറന്നു ചെന്ന് കുട്ടിയുടെ കുട തട്ടിപ്പറിച്ചു. അയ്യോ എൻ്റെ കുട, കുട്ടി ഉറക്കെ കരഞ്ഞു. He he, Luttappi ചിരിച്ചു കൊണ്ട് കുടയും കൊണ്ട് പറന്നു പോ പറന്നു. അപ്പോഴാണ് മായാവി അതുവഴി വന്നത്. അമ്പട ലുട്ടാപ്പി, കാണിച്ചു തരാം. മായാവി ഒരു മന്ത്രം ചൊല്ലി. ഓം ഗ്രീം ഭോം ഭോ ഭോൾ ഭോൾ. പെട്ടെന്ന് കുട ലുട്ടാപ്പിയെ മൂടാൻ തുടങ്ങി. അയ്യോ, ലുട്ടാപ്പി പേടിച്ചു. ഒടുവിൽ കുട വലിയൊരു പന്തായി പന്ത് പോലെയായി. അതോടെ കുടപ്പന്ത് താഴേക്കു വീണു. ഠും കുടും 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 ഠും. കുടപ്പന്ത് ഉരുണ്ടുരുണ്ട് ഒരു കുളത്തിൽ ചെന്നു വീണു.
ലുട്ടാപ്പി ഒരു പാഠം പഠിച്ചു. ഇനി പന്ത് പഴയ പഴയ പോലെ കുടയാക്കാൻ മായാവി തീരുമാനിച്ചു. മായാവി കുട കുട്ടിക്ക് തിരിച്ചു കൊടുത്തു. ലുട്ടാപ്പി കുളത്തിൽ നിന്ന് കയറി വേഗം പറ പറന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ കഴിഞ്ഞ് വൈൻഡപ്പ് ആയിരിക്കുന്നത്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.